Hi hello, welcome back to HasRi's vlog. ഇന്ന് നമുക്ക് ഒരു അടിപൊളി പണിയുണ്ട്. അപ്പൊ പണി ആദ്യം കണ്ടിട്ടുതരാം.
കക്കല്ലേ? കക്ക.
കക്കല്ല, ഇത് എന്ത് എരുന്ത് തോന്നുന്നുണ്ട്. കക്ക.
ഇവിടെ എരുന്ത് പരുന്ത് എന്നൊക്കെ പറഞ്ഞു, നമ്മളവിടെ കക്ക.
അല്ല, ഞങ്ങൾ കന്നാ പറയാ.
പിന്നെന്താ?
കൈജത്താ കുളിച്ചപ്പോ കൈജത്തെ പറഞ്ഞ ഇത് എരുന്ത് വന്നു.
എന്തായാലും ഞങ്ങൾക്ക് പരുന്ത് റോസ്റ്റ് ഉണ്ടാക്കണം.
ഇതാദ്യം വെള്ളത്തിലിട്ട് പുഴുങ്ങിട്ടോ. ഇവര് പറഞ്ഞ അങ്ങനെ പുഴുങ്ങണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്.
പുഴുങ്ങണ്ടെന്നാ? പുഴുങ്ങണം, പുഴുങ്ങാണ്ട് പിന്നെ അങ്ങനെ തോൽ വരിക?
കൈജത്തമ്മയൊക്കെ പറഞ്ഞ പുഴുങ്ങണ്ടെന്ന്.
പുഴുങ്ങൊക്കെ ചെയ്യും.
അറിയില്ല. ഇതാദ്യം നമ്മ പുഴുങ്ങി, പുഴുങ്ങിയപ്പോ തൊണ്ടൊക്കെ ഇങ്ങനെ പോന്ന്. അപ്പം തൊണ്ടൊക്കെ ഇങ്ങനെ പോന്നപ്പോ ആ ചൂട്, തൊണ്ടൊക്കെ ഇങ്ങനെ അടർന്നപ്പോ അതീന്ന് ഇതിങ്ങോട്ട് ഇങ്ങനെ എടുക്കും. ഇത്രേ ഉള്ളു സംഭവം. കണ്ടോ?
കുറച്ചുള്ളൂ, ഒരു ശകലം.
ആയിട്ടില്ല, ഇനി ഫുള്ളായിട്ട് ചെയ്തിട്ട് നോക്കാം നമുക്ക്. ഇനി സ്പീഡിലിട്ടിക്ക.
അപ്പൊ ഇന്ന് എരുന്ത് റോസ്റ്റ് ആട്ടാ, എരുന്ത് റോസ്റ്റ്.
കക്ക റോസ്റ്റ് എന്ന് അറിയാമ്മ, ഇവരെന്തെന്നറിയും.
ഞങ്ങ കക്കാന്ന് പറയണ്ടേ? നിങ്ങളെ നിങ്ങ ഞങ്ങ.
ഞങ്ങള് കക്ക തന്നെ പറയാ. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. അല്ലെങ്കിൽ ഇന്നാവൂല, ഇതാക്കിയില്ല. നമുക്ക് കുറെ പരിപാടികളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ആ പരിപാടികളൊക്കെ.
എന്താ പരിപാടികളെന്താ?
പരിപാടികള് ഉമ്മീനെ ഡോക്ടറെ എടുത്തോണ്ടാണോ എന്നെ ഡോക്ടറെ എടുത്തോണ്ടാണോ ഇനി വേണം.
ഇവിടെ മരുന്നൊക്കെ കഴിഞ്ഞ് ഗൈസ്.
അതൊന്നല്ല, എന്റെ മുഖത്ത് കുറെ പിമ്പിൾസ് ഉണ്ടോ, അതിന്റെ അടയാളങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്കിൻ ഡോക്ടറെ കാണണം. സ്കിൻ ഡോക്ടറെ കാണാൻ പോണ്.
അപ്പോൾ ഉമ്മിനും കൊണ്ട് കോഡൂര് ഹെൽത്ത് സെന്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഉമ്മിനും കൊണ്ടാണ് വന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട്, ഇവിടുത്തെ കഴിഞ്ഞിട്ട് വേണം അച്ചിനാനും കൊണ്ടുപോകാൻ. ഹെൽത്ത് സെന്ററിൽ അടിപൊളി ഓണപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ കയറി വരുമ്പോൾ തന്നെ. ഉമ്മിയുടെ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് മരുന്ന് കൂടെ വാങ്ങാണ്ട്. മരുന്ന് വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയി ഇനി അച്ചിനാനും കൊണ്ടുപോകണം.
ഹലോ ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. എനിക്ക് സ്കിൻ ഡോക്ടറെ കാണണം. ഇപ്പോൾ ഡോക്ടറെ കാണാൻ വന്ന് ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളെ നമ്പറൊന്നും ആയിട്ടില്ല. ഞങ്ങളെ നമ്പർ ഇനി കുറേ ഉണ്ട്.
341, 70 എത്ര ആയിട്ടുള്ളൂ.
പിന്നെ സ്കിൻ ഡോക്ടർ ഉണ്ടെന്ന് ഫോണിൽ കണ്ടപ്പോ അങ്ങനെ പോന്നതാണ്. ഇതേപോലെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഇതേപോലെ ഒരു പ്രാവശ്യം വന്നു മടങ്ങിപ്പോയതാണ്.
എന്നിട്ട് സ്കിൻ ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. ഫോണിൽ വന്നിട്ടുണ്ടായിരുന്നു ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഇല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ പോയി. അപ്പൊ ഇന്നുണ്ടാവുന്ന് വിചാരിക്കും. ഇന്നുണ്ടോന്ന് ചോദിച്ചാ എന്താണിച്ചാ ഇന്ന് ചോദിച്ചിട്ടില്ല കേട്ടാ.
അയ്യോ നോക്കിയിട്ടില്ല. നോക്കവാ വന്നിരിക്കാണ്.
എന്നാ പിന്നെ ഇവിടെ ഇരിക്കും, ടോക്കണൊക്കെ എടുത്ത് ഇവിടെ വന്നിരിക്കണ്. ഡോക്ടർ ഉണ്ടോന്ന് ചോദിച്ചിട്ടില്ല. നീ അത് പോയി ചോദിക്കും. ഇങ്ങനെയുള്ള ആളെ കൂട്ടാണ് ഞാൻ വരുന്നത്, അപ്പൊ നിങ്ങക്ക് മനസ്സിലാക്കാൻ.
കണ്ടാ ഇപ്പഴാണ് ബോധം വന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള ആളെ കൂടെയാണ് ഞാൻ വരുന്നത്.
എല്ലാം ചെയ്തതിന്റെ ചില പക്ഷെ എന്താണ് ഇങ്ങനെ ആവണേ? ചെറിയ ഓ കട്ടയ്യാൻ പറയാനല്ലേ ഇപ്പൊ നിക്കണത്. പിന്നെ അപ്പൊ ഇനി ഡോക്ടറൊക്കെ കണ്ടിട്ട് ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ ഇപ്പൊ വരാം.
ആദ്യം ഡോക്ടർ ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട്
അപ്പൊ ഇന്നും ഡോക്ടർ ഇല്ല. ഞങ്ങ അവിടെ ചെന്ന് കുറച്ചേരം ഇരുന്നപ്പോഴാണ് മനസ്സിലായത് ഇന്നും ആ ഡോക്ടർ ഇല്ലാന്ന്. ഇവിടുത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അപ്പൊ അതിലാണ് വരുന്നത്. ഇന്നത്തെ ഡേറ്റും ഒക്കെ കൊടുത്തിട്ട് വരുന്നതാ.
ഏതൊക്കെ ഡോക്ടർമാരുള്ളത് നല്ല ലിസ്റ്റ് അതിൽ വരും. എന്നിട്ട് ഇവളതിൽ നോക്കും, ഇന്ന് ഡോക്ടർ ഉണ്ടെന്ന് പറയും.
അതില് വരും.
ഞങ്ങൾ ഇങ്ങോട്ട് പോരും, ഇവിടെ വരും, മടങ്ങിപ്പോവും.
ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാ ഇതേപോലെ വരുന്നത്. അതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം. പക്ഷെ നല്ല ഡോക്ടർ, അതുകൊണ്ടാ പിന്നെ ഞാന് ഇത് വരുമ്പോ തന്നെ വരാൻ നിക്കണത് അതുകൊണ്ടാണ്. എന്ത് ചെയ്യണീ, നമുക്ക് ഇനി വരാം.
വാ പറഞ്ഞ
ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയതാണ്. സ്കിൻ ഡോക്ടറൊക്കെ ഉണ്ട് ഇവിടെ.
എന്താന്ന് പറഞ്ഞത്,
നമ്മ ഫോണിൽ കാണുമ്പോ തന്നെ ഡോക്ടർ ഇവിടെ ഉണ്ട് ശരിക്കും. പക്ഷേ ഒരു ദിവസം 100 ടോക്കണേ എടുക്കുള്ളൂ അത്രേ.
100 ടോക്കണേ കൊടുക്കുള്ളൂ.
അത് കഴിഞ്ഞാ പിന്നെ സ്കിൻ ഡോക്ടറെ നോക്കില്ലാന്ന്. അപ്പോ നമ്മ കുറച്ച് നേരത്തെ വരണായിരുന്നു. ഇപ്പൊ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും
അവളുടെ ഉമ്മി നേരത്തെ പറഞ്ഞാണ് രാവിലെ പൊക്കോ പൊക്കോ. അപ്പൊ അവിടെ പറഞ്ഞു വേണ്ട, പണികളൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട്
നല്ല മഴയായിരുന്നു. അപ്പൊ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ ഫ്രീ ആയിട്ട് വരാലോ അങ്ങനെ വിചാരിച്ചിരുന്നു.
അങ്ങനെ വിചാരിക്കുമ്പോ ഡോക്ടർ ഉണ്ടാവില്ല.
ഡോക്ടറൊക്കെ പോകും. അപ്പൊ ഇനി വിളിച്ചു നോക്കിട്ട് വരാൻ പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നു. ഇനി വിളിച്ചു നോക്കിട്ട് വരാം.
എന്താ വാങ്ങാ ചീന? വാങ്ങിക്കോ. എന്തൊക്കെയാണ്? പപ്പടം വന്നിറ പപ്പടം കൈ പിടിച്ചു.
സവോള സവോള
സവോള പറഞ്ഞോ.
സവോള എത്ര? 1 കിലോ ആണോ? 1 കിലോ സവോള. അയ്യോ എനിക്കറിയില്ല,
അടുത്തോ നുള്ളി പെറുക്കിട്ടോ.
വെറുതെ ഇങ്ങനെ എടുത്തിട്ടാ മതി.
ആ നല്ല നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, നല്ല നോക്കിയിട്ടിട്ട്. ഇനിയെന്താ തക്കാളി വേണ്ടേ? അച്ചീനായിട്ട സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് നോക്കണം എന്തൊക്കെ കേടുന്നു.
അറിഞ്ഞിട്ടെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു കളറൊക്കെ നോക്കി നല്ല ചുവപ്പ് തുടുത്ത നോക്കി നോക്കിയിടുന്നല്ലോ.
ചീരന്ന് വാങ്ങിയതാ.
ചീര വാങ്ങി.
ഇതൊരു കിലോ ഉണ്ടാ?
അയാളോട് ചോദിക്കണം എത്ര ആയിന്ന്. ഇവിടെ ഇത് മണ്ടിട്ട് എത്ര തൂക്കം കാണിക്കുന്നുണ്ട്.
ഞാനത് വന്ന് നോക്കണില്ലേ.
ആദ്യമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങി അങ്ങനെയൊക്കെ തന്നെ കയറും.
ഇത് മതിയില്ലേ? കുക്കമ്പറാണ് ചാക്ക്.
വേറെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ? പഞ്ചസാര അല്ലേ?
പഞ്ചസാര ഇവിടെ ഇല്ലല്ലോ.
അപ്പൊ മതി, ആ മതി, ആ മതി, ബാക്കില്ലേ?
മതിയില്ലേ ചാ? ഏ ഇത് മതി. ഇത്
ആ മതി മതി.
ഓ വേണ്ട വേണ്ട, അത് മതി. 120-ഓ? ഇത് 120.
കൊടുത്താ കൊടുക്ക്. കൊടുക്കച്ചിനെ.
എന്റെ കയ്യിന്ന് ഞാൻ കൊടുക്കൂലേ? മുസമ്പി പൊട്ടലില്ല.
ഏതാ 3 കിലോ 100? പഴം 3 കിലോ 100. മുസമ്പി 2.5 കിലോ 100 കേട്ടോ. ചെമ്മീനൊക്കെ എന്തല്ലോ?
260.
260. ഇത് HasRi's vlog.
Free frog.
ഏ
ആൾക്കാര് വരാറുണ്ട്.
ആ
മീനൊക്കെ വീട്ടിലുണ്ട് ട്ടിച്ചാ, ഇനിയിപ്പൊ ഒന്നും വാങ്ങണ്ട.
ഇത് വലിയതാണോ?
ഏ ഇതേത് മീനേതാ?
ഇത് വലിയത്. ഇത് മറ്റേത് സൂത, വെള്ള സൂത.
വെള്ളച്ചൂത. ഇതെങ്ങനെ റേറ്റ്?
160.
160 കിലോ അല്ലേ?
പിന്നെ ഭൂമിന്
മീന് ഇന്നലെ
ഭൂമി 200, 200, 200,
ഭൂമീനതാ? ആ
ഇറക്കിയല്ലേ?
200. ആവോലി 340.
ആവല് 340.
ചെറിയ ആവോലി 160, അതിൽ 140, കൂന്തൽ 100, 120.
കൂന്തള് ക്ലീൻ ആക്കി വെച്ചു.
ക്ലീനാക്കിയതാ? ക്ലീനാക്കിയ റേറ്റ് വ്യത്യാസം ഉണ്ടാവോ?
ഇല്ല, ഒക്കെ റേറ്റാണ്.
ആ
അതിലെടുത്തില്ല.
ആരെടുക്കുക? ഇതൊക്കെ ഫ്രഷ് ആയിട്ടെടുത്താ.
തിളങ്ങാത്ത ചാലത്തില്ല.
ചാലിയോ?
മീന്.
ഏറെ? ആ
അത് ഇരുന്നുകൊണ്ട് ഉറങ്ങുണ്ടോ ആരും അറിയില്ല.
ഏ യൂട്യൂബ് ചാനലാണ്.
ലേക്ക് അടിച്ചോ നമ്മള്.
ലൈക്ക് അടിച്ചോളൂ, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അയാളാരാന്ന് പറഞ്ഞേ?
അതെ, മമ്മൂട്ടിന്റെ പ്രായം ഉണ്ടോ ആള് പറഞ്ഞത്.
ആ.
ആ രംഗത്തേക്ക്.
1.5 കിലോ, 1.5 കിലോ മതി.
1917 അപ്പൊ എനിക്ക് വന്നില്ലല്ലോ അതിന് പോലീസ്
ആ പറഞ്ഞാ ഇട്ടാ മതി. പുരാതന അതെടുത്തോളൂ. അത് ഇട്ടോ. എന്നാ ശരിയായി. കേട്ടില്ല, കേട്ടില്ല.
എല്ലായിടത്തും ഉണ്ട്.
മാർക്കറ്റ് കാട, കോഴി, കാട കത്തക്ക് കിട്ടും.
മധുരം ഉണ്ടാവില്ലേ സാധനം? മധുരം ഉണ്ടാവില്ലേ?
നേന്ത്രപ്പഴം വേണോ?
ആണോ? ആ മതി.
ആപ്പിൾ ഒന്ന്.
പിന്നെ എവിടെ ഫ്രൂട്ട്സ് നോക്കിയാലും ലാഭമാണ് അല്ലേ? എല്ലായിടത്തും ഓഫറാട്ടോ ഫ്രൂട്ട്സിന്. മൂന്നെണ്ണം 50 രൂപ. തണ്ണിമത്തം മൂന്നെണ്ണം 50. ഇപ്പം നമ്മൾ അവനോട് വലിയത് നോക്കിയിട്ട് മൂന്നെണ്ണം വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കവണപ്പ് എന്നാ സെറ്റാണ്.
ആ
എന്ത്
വ്ളോഗൊന്നും ഇടല്ലേന്ന്.
എനിക്ക് കച്ചവടം ഉണ്ടായിക്കോട്ടെ.
പേരെന്താ?
HasRi HasRi HasRi.
നല്ല മഴ വരാൻ പോണ്ട് തോന്നുന്നുണ്ട്. തണ്ണിമത്തനൊക്കെ വാങ്ങി
50 രൂപയുടെ ഫ്രൂട്ട്സാണ് നമ്മൾ ഫുള്ള് വാങ്ങി.
50 രൂപക്ക് മൂന്നെണ്ണം. നമുക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം. അത്യാവശ്യം വലുതൊക്കെ നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്ന് പേർക്കും ഓരോന്ന്.
ഇനിയപ്പോ ഞങ്ങള് ആ
ഇച്ചിനി ഞങ്ങളേന്ന് എടുക്കാൻ വരരുത് കേട്ടോ.
തണ്ണിമത്തം ഫ്രിഡ്ജിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കഴിക്കും. അത് ഭയങ്കര ഫേവറേറ്റ് ആണ്.
തണ്ണിമത്തൻ ഇച്ചാക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
അത് തണുത്തില്ല.
പക്ഷെ ആ ഇനി എങ്ങനെയാന്നോ, ഇനി മൂന്നുപേർക്കും ഓരോന്ന് വെച്ചിട്ട് ഇത് ഇച്ചാടെ മാത്രം തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളത് ഒന്നും തിന്നാൻ പറ്റില്ലേ. ഇത് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കും കേട്ടോ. ഇച്ചാക്ക് നല്ലോണം തണുക്കണം. എന്നിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കും. ഇച്ചിങ്ങനെ സ്പൂണോണ്ടൊക്കെ എടുത്തെടുത്ത്, അല്ലാണ്ട് കട്ട് ചെയ്തൊന്നല്ല തിന്നാ. ഞങ്ങ നോക്കുമ്പോ ഒന്നും ഉണ്ടാവൂല, ഒന്നില്ലെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് എടുക്കൂല, അത് അതേപോലെ തന്നെ വെച്ചിട്ട് പോകും. അപ്പൊ ഇനി അങ്ങനില്ല, ഇനി മൂന്ന് പേർക്കാണ്.
അവർക്ക് എന്തെങ്കിലും ബാലൻസ് വെക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് വെക്കണാണോ?
ഓ മൂന്ന് പേർക്കും ഓരോന്ന് വെച്ചിട്ട് അവരാരെ തിന്നാ മതി ഇനി. ഇന്നിപ്പോ എന്തായാലും ലാഭത്തിലാണ് ഇന്ന് പോണതല്ലേ.
അതെ.
ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറഞ്ഞുതരാട്ടോ.
ഓക്കെ. ഇത് എച്ചിനട ഒത്തക്ക, ഇത് ഉമ്മാടെ, ഇതെന്റെ ആ ഇതെന്റെ പച്ചട്ടോ. ഇവരുടെ രണ്ടാളും പൈത്താണ്. എന്തേ
അപ്പൊ ഇപ്പൊ ഞങ്ങ മലപ്പുറത്തൊക്കെ പോയി ഡോക്ടറൊന്നും ഇല്ലാത്തൊക്കെ കണ്ടല്ലോ.
ഞങ്ങള് മാർക്കറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കണ്ടില്ലേ?
ആ
എല്ലാരും ഭയങ്കര ഒരു ആക്റ്റീവ്, എന്താ പറയാ, ആ
എല്ലാരും നല്ല നല്ല സപ്പോർട്ട് ഇട്ടാ. അവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ, ഏതാ വ്ളോഗ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത്. ഞാൻ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിച്ചു ഏതാ വ്ളോഗൊക്കെ ഏതാ ചാനൽ ഏതാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ഇങ്ങനെ HasRi vlog എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഫോണൊക്കെ കണ്ടു പറഞ്ഞു ആ എന്നാ ഇതിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചെയ്തെടുത്ത് എല്ലാരും നല്ല സപ്പോർട്ട് കേട്ടോ.
മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റിലാട്ടോ നമ്മൾ പോയത്.
ആ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ജസ്റ്റ് ആ വഴിക്ക് പോയപ്പോ അങ്ങനെ വെച്ച് പറഞ്ഞ ഒന്ന് മാർക്കറ്റ് കാണാം നമുക്ക് എന്നല്ല, അങ്ങനെ പോയതാണ്. പക്ഷെ അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരടക്കം നല്ല സപ്പോർട്ട് അല്ലേ. അവരൊക്കെ വന്നിട്ട് നല്ലോണം വർത്താനം പറയുന്നുണ്ട്, നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
അതുപോലെ തന്നെ ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
ഫ്രൂട്ട്സൊക്കെ നല്ല വില കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് മുസമ്പി, ഓറഞ്ച്, തണ്ണിമത്തനൊക്കെ വാങ്ങി.
തണ്ണിമത്തൻ പിന്നെ പുറത്തുനിന്ന് വാങ്ങി.
തണ്ണിമത്തൻ മിട്ടോടത്തുനിന്നാണ് വാങ്ങി. അങ്ങനെയൊക്കെ വാങ്ങി. അപ്പൊ അതെ, അതിൽ നിന്ന് ഓറഞ്ചൊക്കെ തിന്ന്
അങ്ങനെ ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് സെറ്റായി. ഇന്ന് രണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ടുണ്ട്. രണ്ട് വീഡിയോ ഞങ്ങൾ കാണും. രണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
ഒരെണ്ണം മീനായിട്ട് പോയത്.
രാവിലെ പോയി, പിന്നെ ഇവളായിട്ടും പോയത് നടന്നിട്ടില്ല. സ്വാഭാവികം, സാധാരണ അങ്ങനെ ഉണ്ടാവാറ്.
പിന്നെ ആ ഡോക്ടർ
വിളിച്ചു നോക്കിയിട്ട് പോവാം. ഇവൾക്ക് നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വിളിച്ചു നോക്കിയിട്ട് പോകണം.
പോണം.
അപ്പോൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.